Hello friends, welcome to Florasz Kitchen. അപ്പോൾ നമ്മുടെ ഇന്നത്തെ റെസിപ്പി ചക്ക വരട്ടി കൊണ്ട് ഒരു അടിപൊളി ഇലയടയാണ്. നല്ല ടേസ്റ്റാണ്. ചക്ക സീസണാണ്. അപ്പോൾ കുറേ ചക്കകൾ ഇങ്ങനെ മരത്തുമ്പോൾ നിന്ന് പഴുത്ത് ചീഞ്ഞ് പോണതിന് പകരം അത് പൊട്ടിച്ചുകൊണ്ട് വന്ന് ഇതുപോലൊക്കെ വരട്ടി ഇതുപോലെ ഇലയടയൊക്കെ ഉണ്ടാക്കി കഴിക്കുന്നത് നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ഇതിലേക്കായിട്ട് ഞാനിവിടെ ഒരു കപ്പ് വറുത്ത അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഒരു നുള്ള് ഉപ്പും ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് തിളപ്പിച്ച വെള്ളം ഒഴിച്ച് കുറച്ച് ശേഷം ഒഴിച്ച് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു കപ്പ് ചക്ക വരട്ടി വെച്ചതാണ് നമ്മൾ ഇതിലേക്ക് ഇനി ആഡ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. ഈ ചക്ക വരട്ടിയെടുത്തപ്പോൾ ഇതിലേക്ക് ഏലക്കായും ചുക്കിൻ്റെ പൊടിയും കൂടെ ആഡ് ചെയ്തിട്ടാണ് ഈ ചക്ക വരട്ടിയത് ഉണ്ടാക്കിയേക്കണത്. അപ്പോൾ നമുക്കിനി ഇത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇപ്പം നിങ്ങൾക്ക് മധുരം ഇതിൽ കുറവാണെങ്കിൽ, ഞാനിത് ശർക്കര ഉരുക്കിയാണ് ഇത് ഉണ്ടാക്കിയേക്കണത്. ഇനി ഇതിൽ മധുരം കുറവാണെങ്കിൽ കുറച്ചും കൂടി ശർക്കര ഉരുക്കി നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇതിപ്പോൾ ദേ ഇവിടെ കൈ വെച്ച് നന്നായി ഉടച്ച് മിക്സ് ചെയ്ത് എല്ലാം മിക്സാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചെറുകിയ തേങ്ങ ഒരു കപ്പ് നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ടിത് കൈ വെച്ച് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇതിപ്പോൾ ഇവിടെ നന്നായി മിക്സായി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഇലയിൽ പരത്തിയെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു വാഴയില ചെറുതെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് നമ്മുടെ എടുത്തു വെച്ചിരിക്കുന്ന ചക്കയുടെ ഇത് നമുക്കിതിലേക്ക് ഒരു സൈഡിലാക്കിയിട്ട് നമുക്കിത് നന്നായിട്ട് പരത്തി കൊടുക്കാം. ഒരു സൈഡിൽ ഇടണുള്ളൂ. എന്നിട്ടിത് നന്നായിട്ട് പരത്തി കൊടുക്കാം. എന്നിട്ടിത് നമുക്ക് ഫോൾഡ് ചെയ്തെടുക്കാവുന്നതാണ്. ഞാനിതിനുള്ളിൽ തേങ്ങയൊന്നും ഫില്ലിംഗ് ആയിട്ടൊന്നും വെക്കണില്ല. അപ്പം നമുക്ക് ഇത് ഫോൾഡ് ചെയ്തെടുക്കാം. അങ്ങനെ നമുക്ക് എല്ലാം ഇതുപോലെ ചെയ്തെടുക്കാം. അപ്പം ഞാനിവിടെ എല്ലാം ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് വേവിച്ചെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഇഡ്ഡലി ചെമ്പ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ആവിയൊക്കെ വന്ന് തുടങ്ങുമ്പോൾ നമുക്ക് നമ്മുടെ അട ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി ഇത് മൂടി വെച്ച് ഒരു 15 മിനിറ്റ് നമുക്ക് വേവിച്ചെടുക്കാം. 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഇനി തുറന്ന് നോക്കാം. നല്ല മണം വരുന്നുണ്ട് കേട്ടോ. അടിപൊളി. ആ വാഴയിലൊക്കെ ആ ചക്കയുടെ അടയൊക്കെ അതിലിങ്ങനെ ഇരുന്ന് നല്ലൊരു സ്മെല്ലാണ് ഈ സമയത്ത് നമുക്ക് വരാം. അപ്പം നമുക്കിത് ചൂടാറിയതിന് ശേഷം നമുക്കിത് പ്ലേറ്റിലേക്ക് മാറ്റാം.
അപ്പോൾ നല്ല അടിപൊളി ചക്കട ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സ്മെല്ലാണ്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റാണ്. ചക്ക സീസണൊക്കെയാണ്. അപ്പോൾ എല്ലാവരും ചക്ക എടുത്ത് നമ്മൾ ഇതുപോലെ വരട്ടി വെക്കുകയാണെങ്കിൽ ഇതുപോലെ ചക്കയുടെയൊക്കെ ഉണ്ടാക്കി കഴിക്കാം. ഭയങ്കര എളുപ്പമാണ്, അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാം. Thanks for watching.